മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് Jeeja Suresndran. മലയാള സിനിമയിലും ടെലിവിഷനിലും ഒരുപോലെ തന്നെ സാന്നിധ്യം അറിയിക്കുകയാണ് നടി ജീജ. ഇടയ്ക്ക് ജീജ പറഞ്ഞ ചില കാര്യങ്ങളിലൊക്കെ പ്രവചനം പോലെ നടക്കുന്നത് കണ്ടിരുന്നു. സത്യത്തിൽ ജീജയ്ക്ക് പ്രവചിക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടോ എന്നായിരിക്കും ആരാധകരൊക്കെ ചോദിക്കുന്നത് പോലും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു Jeeja Suresndran. നമ്മൾക്കൊക്കെ ഒരു ജീവിതമേ ഉള്ളൂ. ഈ പ്രായത്തിൽ നമ്മൾ ജീവിച്ചിരുന്ന സമയത്ത് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇന്നത്തെ തലമുറയ്ക്ക് ഒരു മൈനസ് ഉണ്ട്. ഇന്നത്തെ യൂത്തായിട്ടുള്ള കുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യം അവരും ഒരു സമയത്ത് പ്രായമാകുമെന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ ആദ്യമേ അവരത് തള്ളിക്കളയും. എന്നാൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അന്ന് അത് അനുസരിച്ചിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു കാലമുണ്ടാകും. അതാണ് ഞാൻ പറഞ്ഞതും. ഒന്നും പ്രവചനമല്ല, അനുഭവത്തിലാണ് പറയുന്നത്. ഒരു വ്യക്തിയെ നമ്മൾ പഠിക്കുമ്പോൾ അവരുടെ ജീവിതം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവരുടെ പോക്ക് എവിടേക്കാണ്, ഇത് എത്ര നാൾ പോകുമെന്നൊക്കെ. അത് ഒരിക്കലും പ്രവചനമല്ല, നമ്മൾ പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്. ഇനിയും ഭാവിയിൽ അങ്ങനെ പോകരുതെന്ന് ജീജ പറയുകയാണ്. അയാൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ് ഒരു ഭർത്താവിനെ പല കാരണങ്ങൾ കണ്ടെത്തി ഒഴിവാക്കി. എന്നിട്ട് രണ്ടാമതും വിവാഹം കഴിക്കുമ്പോൾ അവരും തെറ്റാണെന്ന് പറയുന്നു. മൂന്നാമത് കെട്ടിക്കഴിഞ്ഞാൽ അതും അവരുടെ തെറ്റാണെന്ന് പറയുന്നു. ശരിക്കും ആരുടെയാണ് തെറ്റ് എന്നും ജീജ ചോദിക്കുന്നുണ്ട്. എനിക്കുമൊരു ജീവിതമേ ഉള്ളൂ. ഞാൻ റീബർത്തിൽ ഒന്നും വിശ്വസിക്കുന്നില്ല. ഉള്ള സമയത്ത് നന്മ ചെയ്തു പോവുക. എനിക്ക് ആയുസ് പറഞ്ഞിരിക്കുന്ന കാലം നല്ല രീതിയിൽ ജീവിക്കുക എന്നത് മാത്രമാണ്. എന്നെ ഇങ്ങോട്ട് ആളുകൾ വെറുക്കുന്നതല്ലാതെ എനിക്കാരോടും വെറുപ്പില്ല. ഇൻഡസ്ട്രിയിലുള്ള ആളുകളുടെ സങ്കടം നേരിട്ട് കാണുമ്പോൾ വിളിച്ചു പറയാൻ തോന്നുമെന്നും Jeeja Suresndran പറയുകയാണ്. നടിമാരായ രഞ്ജുഷയെക്കുറിച്ചും അപർണയെക്കുറിച്ചും Jeeja Suresndran പറഞ്ഞിരുന്നു. മരിച്ചവർ മരിച്ചുപോയി, ജീവിച്ചിരിക്കുന്നവർക്കേ സത്യമറിയൂ. എന്നാൽ ആ സത്യം കേൾക്കുവാൻ ആരെങ്കിലുമുണ്ടോ? അപർണ രണ്ടാമത് വിവാഹം കഴിച്ചതായിരുന്നു അയാളെ. അതുപോലെ തന്നെ രഞ്ജുഷയ്ക്ക് ഭർത്താവുണ്ടായിരുന്നു, കുഞ്ഞുമുണ്ടായിരുന്നു. പിന്നീടാണ് ഭാര്യയും കുഞ്ഞുങ്ങളുമുള്ള ആളെ കല്യാണം കഴിക്കുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. സാമ്പത്തികമായിട്ടോ അല്ലാതെയുള്ള പ്രശ്നമാണോ എന്ന് അനുഭവസ്ഥർക്ക് മാത്രമേ അറിയൂ, നമുക്കറിയില്ല. ഞാനൊരു സീരിയൽ നിർമ്മിച്ചിട്ട് ഭീകരമായ നഷ്ടമുണ്ടായിട്ടുണ്ട്. ആലപ്പുഴയിലായിരുന്നു ലൊക്കേഷൻ. ഭയങ്കര മഴയായിരുന്നു അവിടെ. ഷൂട്ട് ചെയ്യുന്ന വീടിനകത്ത് വരെ വെള്ളമായിരുന്നു. ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നിരുത്തിയിട്ട് എന്ത് ചെയ്യുവാനാണ്? 280 എപ്പിസോഡുകൾ ആയതിനു ശേഷം ഇതിന്റെ കഥ എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്തേക്ക് ആക്കാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചു. ചാനൽ അതിന് സമ്മതിച്ചില്ല. 10-45 ലക്ഷം രൂപ നഷ്ടം വന്നിരുന്നു. ഷിജു എന്ന് പറയുന്ന ആൾ ഉള്ളതുകൊണ്ടാണ് ഞാനിത് ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ എന്നും Jeeja Suresndran പറയുകയാണ്. അതേസമയം തന്നെ സീരിയലിൽ വ്യത്യസ്തമായ വേഷങ്ങളിലെത്തുന്ന Jeeja Suresndran നിലവിൽ സീ കേരളം എന്ന ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന അനുരാഗഗാനം പോലെ എന്ന സീരിയലിൽ അഭിനയിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.